ഇക്കാര്യത്തിൽ ഇങ്ങോട്ട് പോരുമ്പോൾ കൂടുതൽ അക്കാര്യം വ്യക്തമായി പറയുന്നിടത്ത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമിയെ പോലെയുള്ള പണ്ഡിതന്മാർ, ഇമാം നവവിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, വരാം, പക്ഷേ ചില നിബന്ധനകൾ റസൂലിന്റെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇങ്ങനെ കൂടി പറഞ്ഞു, ഈ സ്ത്രീകൾ ഇക്കോലത്തിനാണ് വന്നതെങ്കിൽ, റസൂലുള്ള വഫാത്തിന് ശേഷം ഇക്കോലത്തിലാണെങ്കിൽ ലമനഅഹുന്ന, റസൂലുള്ള തന്നെ ഇവരെ തടയുമായിരുന്നു. അപ്പൊ ചോദിക്കാം, റസൂൽ അതിനേക്കാൾ ദീർഘദർശനത്തോടെ കാണേണ്ടതല്ലേ? അതെ. പക്ഷെ സാഹചര്യങ്ങൾ ഒരു വഷളായ സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതേ റസൂലിനെ കണ്ട, ഇതേ റസൂലിനെ ആലിംഗനം ചെയ്യാൻ സൗഭാഗ്യം കിട്ടിയ, ഇതേ റസൂലിന്റെ പുതപ്പിനുള്ളിൽ കിടന്ന് ആ ജീവിതത്തിന്റെ എല്ലാ തരത്തിലുള്ള സന്തോഷത്തിന്റെയും പ്രതിബന്ധങ്ങളുടെയും കാലത്തെയും ജയിച്ച ആ മഹിളാമണിയുടെ വാക്കാണ് ലമനഅഹുന്ന, സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂല് തന്നെ തടയുമായിരുന്നു. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ തങ്ങൾ പറയുന്നു, രണ്ട് തരത്തിലുള്ള സാഹചര്യങ്ങൾ സംഭവിക്കാം. എന്താണത്? ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ കാലത്തുമൊക്കെ ഉണ്ടായതുപോലെ അംനുൽ ഫിത്ന ഉണ്ടാവും. ഒരു ഫിത്നയില്ല, ഒരു കുഴപ്പമില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല. കാരണം റസൂലിന്റെ കാലാണ്, വല്ലാത്ത തഖ്വയുടെ കാലാണ്. ആ സമയത്ത് സ്ത്രീകളിൽ പലരും വന്നിരുന്നു എന്നാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ഖൗഫുൽ ഫിത്ന തുടങ്ങി. അതായത് ഫിത്നകൾ ഭയക്കപ്പെടുന്ന കാലം വന്നു. അതാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം അങ്ങനെ പള്ളിയിലേക്ക് പോയ, അതും ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ തന്നെയായിരുന്ന പിന്നീട് മറ്റൊരു സ്വഹാബിയുടെ ഭാര്യയായ ആ സ്വഹാബി വനിതയോടാണ് ചോദ്യം വന്നത്, ഫാറൂഖിന് ഇക്കാര്യത്തിൽ ദേഷ്യമുണ്ടെന്ന് അറിയില്ലേ? അപ്പൊ അവർ ഉപയോഗിച്ചൊരു പ്രയോഗം ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാ. ഈ ഹദീസിനെ മഹാനവകൾ പിന്നെ ബഹുമാനിച്ചത് കൊണ്ടാണ് എന്നെ തടയാതിരുന്നത്. പിന്നെ അതിനുശേഷം ഒരു സമയത്ത് അവർ തന്നെ പിന്നെ പറഞ്ഞു, ഫാറൂഖ് വഫാത്തായതിനു ശേഷം ഫിത്നകൾ ആരംഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി ആ പണിക്കില്ല എന്ന്. ഫാറൂഖ് വഫാത്തായതിനു ശേഷം റളിയല്ലാഹു അൻഹു. ഇന്നത്തെ കാലത്തിന് നിങ്ങൾ എന്തൊക്കെ പറയണം? അതുകൊണ്ടാണ് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, അങ്ങനെ ഖൗഫുൽ ഫിത്നയിൽ നിന്നും കടന്ന തയഖുനുൽ ഫിത്ന, ഫിത്ന ഉറപ്പാവുന്ന ഒരു ഘട്ടം വന്നാൽ നിർബന്ധമായിട്ടും തടയേണ്ടി വരുന്നൊരു കാലം വരും എന്നാണ്. നിർബന്ധമായും തടയേണ്ടത് നമ്മളാരും അല്ല കേട്ടോ. ഇനി അങ്ങനെയും പറഞ്ഞ ഒരാളും പ്രതിഷേധത്തിന്റെ മുദ്രാവാക്യം വിളിച്ചൊന്നും പുറത്തിറങ്ങാൻ ശ്രമിക്കേണ്ട. അത് തടയേണ്ടതിന് ഉത്തരവാദിത്തപ്പെട്ട പിന്നെ പിതാക്കൾ, ഭർത്താക്കന്മാർ അങ്ങനെയുള്ളവരുണ്ട്. അവർ തടയേണ്ടതിനും അതിനുവേണ്ടി പ്രത്യേകമായി അതിനെ ആയുധം ഉപയോഗിക്കുകയോ തല്ലാനൊന്നുമില്ല. അതൊക്കെ കാര്യങ്ങളെ വ്യക്തമായി പരസ്പരം മനസ്സിലാക്കിയാൽ ഇസ്ലാം നൽകുന്നത് ഒരു ഇളവാണ്, അല്ലാതെ ഇതൊരു ഒരു വലിയ പാരതന്ത്ര്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊക്കെ നമ്മൾ വർക്ക് അറ്റ് ഹോമിന്റെ കാലത്താണ്. വർക്ക് അറ്റ് ഹോമിനാണ് ശ്രേഷ്ഠതെങ്കിൽ അതല്ലേ നല്ലത്. ജുമാ നമസ്കരിക്കാൻ പള്ളിയിൽ വരണ്ട, നിങ്ങൾക്ക് അവിടെ കൂലി കിട്ടും എന്ന് പറഞ്ഞാൽ അതല്ലേ കുറച്ചുകൂടി നന്നാവാ.
പക്ഷേ അതോടൊപ്പം തന്നെ സ്ത്രീ ഈ പുരുഷനും സ്ത്രീയും എന്ന് പറയുന്ന സമൂഹത്തിന്റെ വളരെ കൃത്യമായ പങ്കാളിത്തം വഹിക്കുന്നവളാണെന്നുള്ള കാര്യത്തിൽ ഈ ദീനിനൊരു തർക്കമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഇപ്പോൾ ഈ സമീപകാലത്ത് നടന്ന എല്ലാ ചർച്ചയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നാലോ ചില വലിയ ആളുകൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അഹ്ലൽ ബൈത്ത്, ഏ പ്രവാചക കുടുംബമേ, എല്ലാ കാര്യത്തിലും നിങ്ങൾ കുറെ കൂടി ശ്രദ്ധിക്കണേ എന്നുകൂടി പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ അതിലെല്ലാ ഉത്തരവാദിത്തത്തെയും, എന്നാൽ അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലും നമുക്കെല്ലാവർക്കുമുള്ള ഉത്തരവാദിത്തത്തെയും ബോധ്യപ്പെട്ടുകൊണ്ട് ഈ കാര്യത്തിലുള്ള ദീനിന്റെ ഈ പരിശുദ്ധ മാനദണ്ഡത്തെ അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.